നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിലെ ജനങ്ങളെ ബന്ദികളാക്കിക്കൊണ്ടുള്ള ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണത്തിനെതിരെ ചന്തിരൂരിൽ ഇന്ന് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ജൂലൈ പത്ത് ബുധനാഴ്ച രാവിലെ ഒമ്പതര മണിയോടെ ചന്തിരൂർ പാലത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തിരൂർ ഹൈസ്കൂളിന് സമീപം സജ്ജീകരിച്ച വേദിയിൽ സമാപിച്ചു. അരൂരിലും ചന്തിരൂരിലുമുള്ള സംയുക്ത റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, ചന്തിരൂർ മേഖല ജനകീയ സമിതി, വ്യാപാര വ്യവസായി പ്രതിനിധികൾ, ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾ, വിവിധ ജനകീയ സംഘടനകൾ എന്നിവർ പ്രകടനത്തിൽ അണിചേർന്നു. വാർത്തകൾ വിശദമായി.
പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ഐതിഹാസികമായ പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടുപിന്നാലെ സമ്മേളനം കൊണ്ടിരിക്കുന്നത്. അതേ ഇനിയും തങ്ങൾ അനുവദിച്ചുകൊണ്ട്
അരൂരിലെ ജനങ്ങളെ ആകെ ബന്ദികളാക്കിക്കൊണ്ടുള്ള ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണ പ്രവർത്തനത്തിനെതിരെ ചന്തിരൂരിൽ ഇന്ന് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ജൂലൈ പത്ത് ബുധനാഴ്ച രാവിലെ ഒമ്പതര മണിയോടെ ചന്തിരൂർ പാലത്തിന് സമീപത്തു നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചന്തിരൂർ ഹൈസ്കൂളിന് സമീപം സജ്ജീകരിച്ച വേദിയിൽ സമാപിച്ചു. അരൂരിലും ചന്തിരൂരിലുമുള്ള സംയുക്ത റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, ചന്തിരൂർ മേഖല ജനകീയ സമിതി, വ്യാപാര വ്യവസായി പ്രതിനിധികൾ, ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികൾ, വിവിധ ജനകീയ സംഘടനകൾ എന്നിവർ പ്രകടനത്തിൽ അണിചേർന്നു.
ആരെയും അട്ടിമറിക്കാനല്ല, ആരെയും അട്ടിമറിക്കാനല്ല, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ജീവിക്കാനാണ് ഈ സമരം.
പ്രക്ഷോഭക്കാർ പ്രതിഷേധ പ്രകടന വേദിക്ക് സമീപം നടന്ന ഉയരപ്പാത നിർമ്മാണ ജോലികൾ നിർത്തിവെപ്പിച്ചു.
ജനകീയ സമിതി നേതാവ് ഇ സി ബെന്നി സ്വാഗതം ആശംസിച്ചു. ജനകീയ പ്രക്ഷോഭ സമിതി കൺവീനർ എം ഉബൈദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം മുൻ ജില്ലാ ജഡ്ജി അഡ്വക്കേറ്റ് എം ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ മന്ത്രിമാർക്കും എം എൽ എമാർക്കും എല്ലാം അവർക്ക് പ്ലെയിനിൽ പോകാം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യം മനുഷ്യന്റേത് എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാരും നമ്മുടെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റീഷ്യൻസും.
Indian Anti Corruption Mission State Coordinator P T Sreekumar മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുത്തന്റെ മൗലിക അവകാശം ലംഘിച്ചുകൊണ്ടുള്ള വികസനം ലോകത്ത് എവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ തിരിച്ചടി നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജനപക്ഷം നേതാവ് ബെന്നി ജോസഫ് അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ഒരു ജനകീയ സമരം വരുമ്പോൾ അത് പൊളിച്ചെടുക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം, അത് എൽ ഡി എഫ് ആവട്ടെ, യു ഡി എഫ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ഇനിയിപ്പോ ഞാൻ നാളെ ഒരു പാർട്ടി ഉണ്ടാക്കിയാലും വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട് എന്നുള്ള രീതിയിൽ അവർ പറയുന്നതെല്ലാം ശരി എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലാണ് ഞാൻ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിങ്ങളുടെ നാവായി പച്ചക്ക് പറയുന്നത്.
മുൻ M L A Shanimol Usman,
തന്നെ ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരടക്കമുള്ളവരെയും ഉദ്യോഗസ്ഥരെയും കണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോയതിന് ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ഞാൻ നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കാടടച്ച് വെടിവെച്ചുകൊണ്ടൊന്നും കാര്യമില്ല.
D C C general secretary K Rajeev, ജനകീയ സമിതി chairman V K Gowreesan, P Hameed, father Joseph Karithedath, U C Shaji, C B Kandoth തുടങ്ങിയവർ സംസാരിച്ചു. ഉയരപ്പാത നിർമ്മാണം മൂലം വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങി, കാൽനട യാത്ര പോലും അസാധ്യമാക്കി. തകർന്ന റോഡുകൾ നന്നാക്കുമെന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നന്നാക്കിയില്ല. ജില്ലാ കളക്ടർ നൽകിയ ഉറപ്പ് കരാർ കമ്പനി ലംഘിച്ചു എന്നിങ്ങനെ ഒരു പിടി പരാതികൾ വേദിയിൽ ഉയർന്നു കേട്ടു.
വ്യാപാരി വ്യവസായികളുടെ യു സി ഷാജി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
काम बंद करो, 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 काम.